നമ്മുടെ ശ്രദ്ധയും നമ്മുടെ നോട്ടവും നമ്മുടെ ലക്ഷ്യമൊക്കെ വ്യതിചലിപ്പിക്കാനായിട്ടാണ് പിശാചാകുന്നത്ര പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ലോക സംഭവങ്ങളാകട്ടെ, ചുറ്റുപാട് നടക്കുന്ന വിഷയങ്ങളാകട്ടെ, നമ്മുടെ ഭവനത്തിനകത്ത് കയറി വരുന്ന വിഷയങ്ങളോ, ഇനി ശാരീരികമായി അഫക്റ്റ് ചെയ്യുന്ന പ്രശ്നങ്ങളോ, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളാകട്ടെ, ഇതിൽ ഭൂരിഭാഗവും നമ്മുടെ ശ്രദ്ധയും നമ്മുടെ ലക്ഷ്യവും നമ്മളിൽ നിന്ന് മാറ്റാനുള്ള പിശാചിൻ്റെ തന്ത്രങ്ങളാണ്. ആമേൻ. ഇന്ന് ശാലോം സന്ദേശം കേൾക്കുന്ന നിങ്ങളെല്ലാവരും സ്നേഹത്തോടെ വന്ദനം ചെയ്യുന്നു. ഈ ഞായറാഴ്ച ദൈവശബ്ദം കേൾക്കുവാൻ നിങ്ങൾ മുമ്പിൽ വന്നല്ലോ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധാത്മാവ് ഒരു വചനം നൽകിയത് 18-ാം സങ്കീർത്തനത്തിൻ്റെ 29-ാം വാക്യം. നിന്നാൽ ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലും, എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടക്കും. തൊട്ട് മുമ്പിലത്തെ വാക്യം ഇങ്ങനെ എഴുതിയിരിക്കുന്നു, യഹോവ എൻ്റെ അന്ധകാരത്തെ പ്രകാശമാക്കും, യഹോവ എൻ്റെ ദീപത്തെ കത്തിക്കും. എൻ്റെ ദീപത്തെ കത്തിച്ച് അന്ധകാരത്തെ പ്രകാശമാക്കും. ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നിയോഗം നൽകിയ ആലോചന എന്ന് പറഞ്ഞാൽ, അന്ധകാര ശക്തികളെ ദൈവം നമ്മുടെ മേൽ പകർന്ന അഭിഷേകത്താൽ ഇരുട്ടിൻ്റെ ശക്തികളെ പുറത്താക്കുക, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തിയാൽ മതിലുകളെ ചാടിക്കടക്കുക. ആമേൻ പറഞ്ഞാട്ടെ, ആമേൻ. നിങ്ങൾക്ക് പ്രതിസന്ധിയുണ്ട്, പ്രയാസമുണ്ടെന്ന് ചിന്തിക്കുന്ന വിഷയങ്ങളെ നമ്മളൊന്ന് തിരിച്ചറിഞ്ഞ് അതിനുമേൽ ജയിക്കാൻ പോവുകയാണ്. ശ്രദ്ധിച്ചേ, നാം നേരിടുന്ന, നമ്മുടെ കാതുകളിൽ കേൾക്കുന്നതും നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുന്നതിലും ഏകദേശം ഒരു 60% പ്രശ്നങ്ങൾ നമ്മളെ ബാധിക്കുന്നതല്ല, നാം മൈൻഡ് ചെയ്യേണ്ടാത്തതാ. നമ്മളെ ബാധിക്കുന്നതല്ല, നമ്മളെ മൈൻഡ് ചെയ്യേണ്ടാത്തതാ, നാം മൈൻഡ് ചെയ്യേണ്ടാത്തതാ. ഹല്ലേലൂയ. എല്ലാവരും ചിലപ്പോൾ യോജിക്കുമെന്നറിയില്ല, പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, നമ്മളെ ഭീതിപ്പെടുത്താനും നമ്മുടെ വിശ്വാസം മറിച്ചു കളയാനും സംശയങ്ങൾ ഉണ്ടാക്കാനുമാണ് ഈ 60% പ്രശ്നങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ബാധിക്കേണ്ട വിഷയങ്ങളെയല്ല. വാർത്തകളിലൂടെയാണെങ്കിലും മാധ്യമങ്ങളിലൂടെയാണെങ്കിലും കണ്ണിലൂടെ കാഴ്ചയിലൂടെയാണെങ്കിലും കേൾവിയിലൂടെയാണെങ്കിലും കേൾക്കുന്ന 60% പ്രശ്നങ്ങൾ നമുക്ക് പ്രശ്നമില്ല, പക്ഷേ ഇതൊക്കെ നമ്മളെ ബാധിക്കുമെന്ന് ഭയപ്പെടുത്തുകയാണ്. അത് പിശാചിന് വലിയൊരു തന്ത്രമാണ്. അതാണ് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. എനിക്ക് ആ പ്രശ്നമില്ല, പക്ഷേ നാളെ എനിക്കത് ഉണ്ടായേക്കാം എന്ന് ചിന്ത ഉണ്ടാക്കിയെടുക്കുക. ഹല്ലേലൂയ. അടുത്ത ഒരു ഏകദേശം ഒരു 10% ഉള്ള വിഷയമാണ് നാം നേരിടുന്ന പ്രശ്നങ്ങളെ നാം വചനവുമായി, ദൈവവചനവുമായി കമ്പയർ ചെയ്യേണ്ട വിഷയങ്ങളാണ്. ഒന്ന്, മൈൻഡ് ചെയ്യേണ്ടാത്ത വിഷയം. രണ്ട്, അല്പം മൈൻഡ് ചെയ്യണം, അത് വചനവുമായി കമ്പയർ ചെയ്യണം. ദൈവവചനവുമായി കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ പവർ എത്രയുണ്ട്, ദൈവവചനത്തിൻ്റെ ശക്തി എത്രയുണ്ട് നമ്മൾ തിരിച്ചറിയും. നമുക്ക് റെസിസ്റ്റ് ചെയ്യണമെങ്കിൽ റെസിസ്റ്റ് ചെയ്യാം, നേരിടേണ്ടത് നേരിടാം. ദൈവശബ്ദത്തോടു കൂടി നമുക്കതിനെ കമ്പയർ ചെയ്താൽ നമ്മൾ നിൽക്കുന്നത് ഉറച്ച അടിസ്ഥാനത്തിലാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. നമ്മളെ ബാധിക്കാത്ത ചില വിഷയങ്ങളാണ് എന്ന് വചനത്താൽ നമുക്ക് തിരിച്ചറിയാം. വേറെ കുറച്ച് വിഷയങ്ങൾ, അതും ഒരു 10% കാണും. അത് നമ്മുടെ മേൽ കിടക്കുന്ന വാഗ്ദത്തങ്ങളുമായി നമ്മൾ കമ്പയർ ചെയ്യുക. അവിടുത്തെ പ്രശ്നം, ഇവിടുത്തെ പ്രശ്നം, രോഗമാകട്ടെ, കടഭാരമാകട്ടെ, മരണമാകട്ടെ, ആത്മഹത്യയാകട്ടെ, എന്താ പറയുന്നത്, ക്ഷാമവും ഭൂകമ്പവും ഒക്കെ ആകട്ടെ, അതിനെ കേട്ടിട്ട് നമ്മൾ ഞെട്ടാൻ നിൽക്കുകയല്ല, എൻ്റെ മേൽ കിടക്കുന്ന വാഗ്ദത്വവുമായി ഞാൻ കമ്പയർ ചെയ്യണം. ഞാൻ പറഞ്ഞത് പിശാചിൻ്റെ കുറേ ട്രിക്കുകളെ നമ്മൾ ജയിക്കാനുള്ള കാര്യമാണ് പറയുന്നത്. എൻ്റെ മേൽ, നിങ്ങളുടെ മേൽ കിടക്കുന്ന വാഗ്ദത്വവുമായി കമ്പയർ ചെയ്യേണ്ട വിഷയങ്ങളാണ് കുറച്ച് ചില വിഷയങ്ങൾ. ഇതിലെങ്ങും ഒതുങ്ങാത്ത ചില പ്രശ്നങ്ങളുണ്ട്. അതൊരു 10% 15% കാണുള്ളൂ. അതാണ് നമ്മൾ കെയർഫുള്ളായിട്ട് നോക്കണം. വളരെ ചുരുക്കം വിഷയങ്ങൾ. ആ വിഷയങ്ങളെ നാം നേരിടുന്നത് എങ്ങനെയാണെന്നറിയാമോ? ദൈവസന്നിധിയിൽ പ്രാർത്ഥനയിലാണ്. പ്രാർത്ഥനയിൽ അത് മാത്രമേ നാം ദൈവസന്നിധി കൊണ്ടുവരാവുള്ളൂ. പക്ഷേ നിർഭാഗ്യവശാൽ ഒരു 90% വിഷയങ്ങളും നമ്മൾ ഭയപ്പെട്ടും നമ്മൾ വചനം അറിയാത്തത് കൊണ്ടും വാഗ്ദത്തങ്ങളെ വിശ്വസിക്കാത്തത് കൊണ്ടുമാണ് ഒത്തിരി പ്രാർത്ഥിക്കാൻ വരുന്നത്. ഒന്നും നടക്കുകയില്ല, അതൊന്നും നടക്കാതിരിക്കും. പക്ഷേ ആ പ്രധാനപ്പെട്ട ബാക്കിയെല്ലാം ഫിൽട്ടർ ചെയ്ത ശേഷം ആ പ്രധാനപ്പെട്ട ആ 10% 15% ആ പ്രശ്നം അത് പ്രാർത്ഥനയിൽ കൊണ്ടുവരണം. പ്രാർത്ഥനയിൽ കൊണ്ടുവരുമ്പോൾ രണ്ട് കാര്യം നടക്കും. ഒന്ന്, പ്രാർത്ഥനയ്ക്കകത്ത് ആ ഒരു വിഷയമായി ദൈവസന്നിധിയിൽ വന്ന് ദൈവത്തോട് പറയും, കർത്താവെ പറ്റുന്നില്ല, നേരിടാൻ ഒക്കുന്നില്ല, ജയിക്കാൻ ഒക്കുന്നില്ല, എനിക്ക് ജയിച്ചേ പറ്റൂ. അതിനുവേണ്ടി അപേക്ഷ കൊടുക്കുക ദൈവത്തോട്. അപേക്ഷയുടെ കൂടെ തന്നെ നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുക, ഒരുക്കപ്പെടേണ്ട മേഖലയിൽ ഒരുക്കപ്പെടുക, എന്നിട്ട് ദൈവത്തോട് ഏറ്റുപറയുക. അതാണ് ആ പ്രാർത്ഥനയിൽ കൊണ്ടുവരുമ്പോൾ ആദ്യം നടക്കുന്നത്. പ്രാർത്ഥനയിലേക്ക് കൊണ്ടുവരുന്ന വിഷയത്തിൻ്റെ രണ്ടാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ അധികാരത്തോടെ കൽപ്പിക്കുക, ഒരാത്മീയ പോരാട്ടം നമ്മൾ നടത്തുക. ഹല്ലേലൂയ. നമുക്കെതിരെയുള്ള പ്രശ്നങ്ങളോടുള്ള നാം നേരിടുന്ന വഴി അതിനെ പറഞ്ഞു. പ്രാർത്ഥനയിൽ കൊണ്ടുവരുന്ന വിഷയം ഒന്ന്, അപേക്ഷകളോടുകൂടി ദൈവത്തോട് അറിയിക്കുക, നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുക, പ്രാർത്ഥിക്കുക. അത് ഉപവസിച്ച് പ്രാർത്ഥിക്കാം, അല്ലാതെയും പ്രാർത്ഥിക്കാം. രണ്ടാമത്തെ കാര്യമാണ് ക്ലെയിം ചെയ്യുക, അധികാരത്തോടെ കൽപ്പിക്കുക. കൽപ്പിക്കുക, അതും പ്രാർത്ഥനയുടെ ഒരു ഭാഗമാണ്.
ഹല്ലേലൂയ. ആത്മീയ പോരാട്ടം നമ്മൾ നടത്തുക, എന്നാലേ നമുക്കതിനെ ജയിക്കാൻ പറ്റൂ. ആത്മീയ പോരാട്ടം നടത്തുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ആത്മീയ പോരാട്ടം എന്ന് പറയുന്നത് നാം നേരിടുന്ന പ്രശ്നങ്ങളുടെ പിന്നിലുള്ള പൈശാചിക വേരുകളെ നമ്മൾ അറക്കുകയാണ് ആത്മീയ പോരാട്ടത്തിൽ നടക്കുന്നത്. ആത്മാവും ആത്മാവും തമ്മിലുള്ള പോരാട്ടമാണ്. മനസ്സിലായോ? പ്രാർത്ഥനയിൽ കൊണ്ടുവരുന്ന വിഷയങ്ങളിൽ പ്രധാനപ്പെട്ട വിഷയം നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാമോ? അത് ആത്മീയമായി പോരാടി കൈകാര്യം ചെയ്യണം. ആത്മീയ പോരാട്ടത്തിൽ എന്ത് സംഭവിക്കുന്നു? ആത്മമണ്ഡലത്തിൽ പൈശാചിക ശക്തികളോട് നമ്മൾ യുദ്ധം ചെയ്യുന്നു. ആ നാം നേരിടുന്ന ആ പ്രശ്നത്തിൻ്റെ സാത്താന്യ വേരുകൾ, അവനുണ്ടാക്കിയ വേരുകളെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം, അറക്കുകയാണ്. ഹല്ലേലൂയ. പിശാചിൻ്റെ കടന്നുകയറ്റങ്ങളെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം യേശുവിൻ്റെ നാമത്തിൽ. അത് അധികാരം ഉപയോഗിക്കുക. അത് ആത്മീയ പോരാട്ടം ചെയ്യുന്നവർക്കേ പറ്റുള്ളൂ. ഹല്ലേലൂയ. അധികാരം ഉപയോഗിക്കുക. നാം അധികാരം ഉപയോഗിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ വീണ്ടും ശ്രദ്ധിക്കേണ്ടി വരും. അധികാരം ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് നിയമം വേണം, രേഖ വേണം. എന്തധികാരത്തിലാണ്? അതിനാണ് ദൈവത്തിൻ്റെ വചനം. ദൈവവചനം, ആ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ദൈവവചനം ഗ്രഹിച്ച് അത് ഏറ്റുപറയുക. നിങ്ങൾ തിരുവെഴുത്തുകളെയും ദൈവശക്തിയും അറിയാത്തതുകൊണ്ട് തെറ്റിപ്പോകുന്നു. ദൈവത്തിൻ്റെ വചനമാണ് ഒന്നാമത്തെ കാര്യം, തിരുവെഴുത്തുകൾ. ആ വചനം നമ്മൾ പറയുന്നത് പിശാചിൻ്റെ ആ വേരുകളെ നമ്മൾ എന്ത് കട്ട് ചെയ്യുക. ദൈവവചനം പറയുക. യേശു വചനത്താലാണ് പിശാചിനെ ജയിച്ചത്, വചനം ചൊല്ലി. രണ്ടാമത്തെ കാര്യം, ആത്മീയ പോരാട്ടത്തിന്റെ രണ്ടാമത്തെ ആയുധം എന്ന് പറയുന്നത് ദൈവവചനം എന്ന് പറഞ്ഞാൽ ആത്മാവിൻ്റെ വാളാണ്. നമുക്കറിയാമല്ലോ, അത് ആത്മാവിൻ്റെ വാളാണ്. വചനം പറയുമ്പോൾ വാളാണ് ചെല്ലുന്നത്. എൻ്റെ ശബ്ദവും എൻ്റെ ശക്തിയും എൻ്റെ സ്വാധീനവുമല്ല, ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ വാളുമാണ് ഞാൻ വചനം പറയുമ്പോൾ സംഭവിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ മേൽ കിടക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ ശക്തിയാണ്. ഹല്ലേലൂയ. മതിൽ ചാടിക്കടക്കുവാനുള്ള ദൈവിക ശക്തി. അഭിഷേകമില്ലാതെ നാം വാളുപയോഗിക്കാൻ പറ്റില്ല. ശക്തി വേണം ഈ വാളൊന്ന് ഉപയോഗിക്കാനായിട്ട്. നമ്മുടെ കയ്യിൽ വാളുണ്ട്, പക്ഷേ ഉപയോഗിക്കാനുള്ള കരുത്ത് നമുക്ക് വേണം. അതിനാണ് ആത്മശക്തി. ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിതബലത്തിലും നിങ്ങൾ ശക്തിപ്പെടുവിൻ. നിങ്ങളുടെ കഴിവിൽ ആശ്രയിക്കരുത്. നമ്മുടെ കഴിവിലും പ്രാപ്തിയിലും എനിക്ക് എന്തൊക്കെയായാലും വന്നാൽ എനിക്ക് നിൽക്കാനുള്ള വഴി അറിയാം എന്ന് ചിന്തിക്കരുത്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ ആശ്രയിക്കുക, ആത്മാവിൻ്റെ അഭിഷേകം പ്രാപിക്കുക. ഹല്ലേലൂയ. ആ ആത്മശക്തിയാണ് ഭക്തന്മാരെല്ലാം ഉപയോഗിച്ചതും അവർ പിടിച്ചു നിന്നതും. ആ ശക്തിയിലാണ് ദാവീദ് ഗോലിയാത്തിനെ വീഴ്ചതൊക്കെ. ഹല്ലേലൂയ. ദൈവാത്മാവിൻ്റെ ശക്തിയാണ്. സെഖര്യാവിൻ്റെ പ്രവചനം 4-ാം അധ്യായത്തിൽ പറയുന്നത്, സെരുബ്ബാബേലിന്റെ മുൻപിലുള്ള മഹാപർവ്വതമേ നീ ആർ, നീ സമഭൂമിയായി തീരും.
അത് സൈന്യത്താലല്ല, ശക്തിയാലല്ല, എൻ്റെ ആത്മാവിനാൽ തന്നെ. നിങ്ങൾക്കെതിരെ ഉയർന്നു നിൽക്കുന്ന പാതാള ഗോപുര ശക്തികളെ കീഴടക്കുവാൻ ആത്മാവിൻ്റെ ശക്തി നമ്മുടെ മേൽ വ്യാപരിച്ചാൽ സംഭവിക്കും. ഹല്ലേലൂയ. പൗലോസ് അപ്പോസ്തലൻ ആത്മശക്തിയാലാണ് തൻ്റെ ജീവിതത്തിൽ നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധി നേരിട്ടത്, ജയിച്ചത്. 2 കൊരിന്ത്യർ 12-ാം അധ്യായത്തിൽ കാണുന്നു, തന്നെ കുത്താൻ സാത്താൻ്റെ ദൂതനാണ് ഇറങ്ങി നിൽക്കുന്നത്. അവിടെ ദൈവം പറഞ്ഞു, എൻ്റെ ശക്തി മതി നിനക്ക്, എൻ്റെ കൃപ ഞാൻ തരാം, അതിനകത്ത് എൻ്റെ ശക്തിയുണ്ട്. ആ ശക്തിയാണ് സാത്താൻ്റെ ദൂതനെ നേരിടാനായിട്ട് പൗലോസ് ഉപയോഗിച്ചത്. സഹോദരങ്ങളെ, നമ്മുടെ ഫോക്കസ്, നമ്മുടെ ദൃഷ്ടി, നമ്മുടെ ശ്രദ്ധ എല്ലാം പിശാച് മാറ്റി ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ ടെൻഷൻ ഉണ്ടാക്കാനായിട്ടും ആകുലവും ഭയം ഉണ്ടാക്കാനായിട്ട് പിശാച് നോക്കും. പക്ഷേ അവിടുന്ന് നമ്മൾ കരകയറണം. അതിനെ അവോയ്ഡ് ചെയ്യേണ്ടതിനെല്ലാം അവോയ്ഡ് ചെയ്യണം. നമ്മളെ ബാധിക്കാത്ത വിഷയങ്ങളെ വിട്ടുകളയണം. ബാധിക്കുന്ന വിഷയങ്ങളെ തന്നെ ദൈവവചനത്താൽ നമ്മൾ ശോധന ചെയ്യണം. വാഗ്ദത്തങ്ങളുമായി കമ്പയർ ചെയ്യണം. തീരെ പ്രയാസമുള്ള വിഷയങ്ങളെ പ്രാർത്ഥനയിൽ കൊണ്ടുവരണം. അതിനകത്ത് ആത്മാവിൽ പോരാടി വചനം പ്രഖ്യാപിച്ച് അഭിഷേകത്താൽ നമ്മൾ ജയിക്കണം. നിങ്ങളുടെ ജീവിതം ഇങ്ങനെ ഒന്ന് പരിശോധിച്ച് നോക്കൂ, വലിയ വിജയം നിങ്ങൾ കൈവരിക്കാൻ പറ്റും. കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, നിന്റെ വചനത്തിന്റെ സത്യങ്ങളെ തിരിച്ചറിയുവാനും പിശാചിന്റെ തന്ത്രങ്ങളെ എതിർത്ത് നിൽക്കുവാനും ദൈവിക വാഗ്ദത്തങ്ങൾ പ്രാപിപ്പാനും സഹായിക്കണം. ഈ സന്ദേശം കേൾക്കുന്ന മക്കളിൽ വലിയ രൂപാന്തരം ഉണ്ടാകട്ടെ. പിശാചിന്റെ എല്ലാ തന്ത്രങ്ങളും അടവുകളും ഈ കുടുംബത്തിൽ നിന്ന് മക്കളെ വിട്ട് മാറിപ്പോകട്ടെ. ദൈവത്തിന്റെ പദ്ധതികളും ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തിയും നിന്റെ മക്കളെ നിറഞ്ഞു വരട്ടെ. നിന്റെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾ കുറേ പേർക്ക് ഷെയർ ചെയ്യണം. ഞായറാഴ്ച നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഞങ്ങളെ ഞായറാഴ്ചത്തെ ആരാധനയുടെ യൂട്യൂബ് ലൈവ് ഉണ്ട്, നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാം. ഈ വചനങ്ങളെക്കുറിച്ച് അല്പം കൂടെ കൂടുതൽ ഡീപ്പായിട്ട് ഒരു സന്ദേശം നിങ്ങൾക്ക് അതിനകത്ത് കേൾക്കാൻ പറ്റും. God bless you. Have a great day.